കേരളത്തിലെ ഏറ്റവും വലിയ ഭക്തികേന്ദ്രമായ ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ നീക്കം ചെയ്ത തട്ടിപ്പ് നടത്തിയ സംഭവം സംസ്ഥാന രാഷ്ട്രീയത്തെയും വിശ്വാസ സമൂഹത്തെയും ഒരുപോലെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ മുൻ തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനുമായ എൻ വാസുവിനെ കേന്ദ്രീകരിച്ചിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം വാസുവിനെ മൂന്നാം പ്രതിയായി പ്രതിപ്പട്ടികയിൽ ചേർത്തതോടെ സ്വർണ്ണക്കൊള്ളക്കേസ് സംസ്ഥാന സർക്കാരിനും CPM-നും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കേസിൽ ഒന്നാം പ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് 2019 ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ പങ്ക് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ SIT വെളിപ്പെടുത്തിയത്. കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു എന്നിവർ ഇതിനോടകം തന്നെ അറസ്റ്റിലായിട്ടുണ്ട്. സ്വർണം പൊതിഞ്ഞവയായിട്ടും ഔദ്യോഗിക മഹസറിൽ അവ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്താൻ ശുപാർശ നൽകിയത് അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവാണ്. വിശ്വാസവഞ്ചന നടത്തി സ്വർണം തട്ടിയെടുക്കാനുള്ള ഗൂഢാലോചനയുടെ ആദ്യ പടിയായിരുന്നു ഈ രേഖാമാറ്റം. വാസു കമ്മീഷണറായിരുന്ന കാലയളവ് അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ശുപാർശ നൽകിയത്. കേസിലെ അഞ്ചാം പ്രതിയുടെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഡി സുധീഷ് കുമാറിന്റെ മൊഴികളാണ് വാസുവിന്റെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തിയത്. വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത് സുധീഷ് കുമാർ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുണ്ടായിരുന്ന ഈ അടുത്ത ബന്ധം ഗൂഢാലോചനയുടെ വിവരങ്ങൾ പുറത്തു വരാൻ കാരണമായി. കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണക്കൊള്ളയ്ക്ക് മുന്നോടിയായി വാസുവിന് അയച്ച ഇമെയിൽ ഗൂഢാലോചനയുടെ സൂചനകളും നൽകുന്നു. 2019 ഡിസംബർ 9-ന് അയച്ച ഇമെയിലിൽ പ്രധാന ജോലികൾ പൂർത്തിയാക്കിയ ശേഷം സ്വർണം ബാക്കിയുണ്ടെന്നും അത് സഹായം ആവശ്യമുള്ള പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പോറ്റി സൂചിപ്പിച്ചിരുന്നു. ഈ ഇമെയിൽ ലഭിച്ച കാര്യം വാസുവും സമ്മതിച്ചിരുന്നു. ക്ഷേത്രസ്വത്ത് സ്വന്തം ഇഷ്ടപ്രകാരം വിനിയോഗിക്കാൻ ശ്രമിച്ചതിലും അതിനെക്കുറിച്ച് വാസുവിന് അറിവുണ്ടായിരുന്നതിലും നിയമപരമായ ചോദ്യങ്ങൾ ഉയരുന്നു. എൻ വാസു പ്രതിപ്പട്ടികയിൽ വന്നത് CPM കേന്ദ്രങ്ങളെ വലിയ തോതിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശക്തമായ രാഷ്ട്രീയ പശ്ചാത്തലം കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. എൻ വാസു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ വിശ്വസ്തതയുടെ ഫലമായിട്ടാണ് കമ്മീഷണർ പദവിയിൽ നിന്നും പടിയിറങ്ങി ഉടൻ സ്വർണ്ണക്കൊള്ള നടന്ന് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിക്കപ്പെട്ടത്. CPM കേന്ദ്രങ്ങളെ പോലും അമ്പരപ്പിച്ച ഈ നിയമനം പാർട്ടിക്കുള്ളിലെ അദ്ദേഹത്തിന്റെ സ്വാധീനം വ്യക്തമാക്കുന്നു. യുവതി പ്രവേശനം അടക്കമുള്ള നിർണായക സംഭവങ്ങൾ വാസു കമ്മീഷണറായിരുന്ന സമയത്താണ് ഉണ്ടാക്കിയത്. സർക്കാരിന് വേണ്ടി നിയമകാര്യങ്ങളിലും ഭരണപരമായ വിഷയങ്ങളിലും അദ്ദേഹം ശക്തമായി ഇടപെട്ടിരുന്നു. വാസുവിന് CPM ബന്ധമുണ്ട്. അദ്ദേഹം കുളനട പഞ്ചായത്തിൽ CPM പ്രതിനിധിയായി പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ രാഷ്ട്രീയ ബന്ധം കാരണമാണ് അദ്ദേഹത്തെ പോലെ സ്വാധീനമുള്ള ഒരു വ്യക്തിക്കെതിരെ കേസുമായി മുന്നോട്ട് പോകുന്നതിൽ SIT മടി നേരിടുന്നത്. എൻ വാസുവിന്റെ പങ്ക് വ്യക്തമായിട്ടും അറസ്റ്റ് വൈകുന്നതിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെന്ന ആരോപണം നിലനിൽക്കുന്നു. മറ്റു പ്രതികളുടെ കസ്റ്റഡി അപേക്ഷയിൽ അവർ സ്വാധീനമുള്ളവരാണെന്നും പുറത്തിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കാനും കേസ് അട്ടിമറിക്കാനും സാധ്യതയുണ്ടെന്നും SIT വ്യക്തമാക്കിയിരുന്നു.
എന്നാൽ പ്രതിപ്പട്ടികയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയായ വാസുവിന്റെ കാര്യത്തിൽ SIT വലിയ ഇളവുകൾ നൽകുന്നുവെന്നാണ് വിമർശനം. ഹൈക്കോടതിയിൽ നിന്നും അറസ്റ്റിന് അനുമതി അല്ലെങ്കിൽ ശുപാർശ കിട്ടിയാൽ മാത്രം അറസ്റ്റ് എന്നതാണ് SITയുടെ നിലവിലെ സമീപനം. ഇത് രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണ് അറസ്റ്റ് വൈകുന്നതെന്ന പ്രതിപക്ഷ ആരോപണത്തിന് ശക്തി പകരുന്നു. 2 തവണ ദേവസ്വം കമ്മീഷണറും പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ വാസുവിന്റെ ഇടപാടുകൾ പൂർണ്ണമായി പുറത്തു വന്നാൽ അത് സംസ്ഥാന സർക്കാരിനെ കൂടുതൽ ബാധിക്കുമെന്ന ആശങ്ക CPM-നുണ്ട്. കേസിൽ നീതി ഉറപ്പാക്കുന്നതിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ നിർണായകമാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. സ്വർണ്ണപ്പാളിയെ ചെമ്പാക്കി മാറ്റാൻ വാസു ശുപാർശ ചെയ്തതടക്കമുള്ള നിർണായകമായ കണ്ടെത്തലുകൾ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. SIT സമർപ്പിക്കുന്ന റിപ്പോർട്ടും നിലവിലെ സാഹചര്യവും പരിഗണിച്ച് ഹൈക്കോടതി വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് അനുകൂലമായ നിലപാടെടുക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. സ്വർണ്ണക്കൊള്ളക്കേസ് കേവലം സാമ്പത്തിക തട്ടിപ്പ് എന്നതിലുപരി വിശ്വാസ വഞ്ചനയും ഉന്നത തലത്തിലുള്ള അധികാര ദുർവിനിയോഗവും ഉൾപ്പെടുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ക്ഷേത്രസ്വത്ത് സംരക്ഷിക്കേണ്ടവരുടെ ഒത്താശയോടെ നടന്ന ഈ തട്ടിപ്പ് ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തതയ്ക്ക് ഏൽപ്പിച്ച ആഘാതം വളരെ വലുതാണ്. ഈ കേസിൽ സത്യം പുറത്തു വരികയും കുറ്റക്കാർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുകയും ചെയ്യേണ്ടതും വിശ്വാസികൾക്കും നിയമവ്യവസ്ഥയ്ക്കും ഒരുപോലെ അനിവാര്യമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയാണ്. തട്ടിപ്പിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമാക്കുന്ന നിർണായക കണ്ടെത്തലുകൾ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായ N വാസുവിനെ കേസിൽ മൂന്നാം പ്രതിയായി ചേർത്ത വിവരം SIT കോടതിയെ അറിയിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് വാസുവിന്റെ പങ്ക് സംബന്ധിച്ച പരാമർശങ്ങൾ ഉള്ളത്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികളെ ഔദ്യോഗികമായി മഹസറിൽ ചെമ്പുപാളിയായി രേഖപ്പെടുത്തിയത് 2019 മാർച്ച് 19-ന് അന്നത്തെ കമ്മീഷണറായിരുന്ന N വാസുവിന്റെ ശുപാർശയിലായിരുന്നുവെന്ന് SIT വ്യക്തമാക്കുന്നു. ഇത് കേവലം ഭരണപരമായ വീഴ്ചയായിരുന്നില്ലെന്നും സ്വർണം തട്ടിയെടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. സ്വർണ്ണക്കൊള്ളയിൽ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും വാസുവുമായുള്ള അടുത്ത ബന്ധം സംബന്ധിച്ച SITക്ക് സംശയമുണ്ട്. ദ്വാരപാലക ശില്പങ്ങളുടെ ജോലികൾക്ക് ശേഷം ബാക്കിയുള്ള സ്വർണം നിർധനരായ പെൺകുട്ടികളുടെ വിവാഹത്തിന് ഉപയോഗിക്കാനായി പോറ്റി വാസുവിന് കത്തയച്ച വിവരവും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തും. കേസിൽ ഇതുവരെ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ഡി സുധീഷ് കുമാർ എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ സുധീഷ് കുമാറിന്റെ മൊഴിയാണ് വാസുവിനെ പ്രതി ചേർക്കുന്നതിൽ നിർണായകമായത്. N വാസുവിന്റെ മൊഴിയും SIT രേഖപ്പെടുത്തി കഴിഞ്ഞു. ഹൈക്കോടതി അനുമതിയോടെ N വാസുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ SIT ഉടൻ നടത്തുമെന്നാണ് സൂചന. കോടതിയുടെ അടുത്ത നടപടി ഈ കേസിൽ നിർണായകമാകും.